അന്ന് ഞാൻ പറഞ്ഞാണ് ഇതൊരു സ്വാഭാവിക മരണം തന്നെയായിരിക്കും, അസ്വാഭാവികതയൊന്നുമില്ല. തീർത്ഥാടന കേന്ദ്രമായി മാറാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. മാധ്യമങ്ങൾ തന്നെ അതിനു വേണ്ടുന്ന എല്ലാ കളങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങളൊക്കെ അവിടെ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആദ്യവും ഇന്നും എൻ്റെ അഭിപ്രായം അതൊരു നോർമൽ എന്ന് വെച്ചാൽ ഒരു അസ്വാഭാവികതയില്ലാത്ത ഒരു മരണമാണ്. പലരും അവരങ്ങനെ ഒരു ഒരു ക്രൂവലായിട്ട് പെരുമാറുന്ന ആളുകളായിട്ട് തോന്നിയിട്ടില്ല.
ചേട്ടാ, ചേട്ടൻ പൊതുവെ എല്ലാ വിഷയത്തിലും ഇങ്ങനെ അഭിപ്രായം പറയാറുണ്ടല്ലോ. സമാധിയായിട്ട് ബന്ധപ്പെട്ട് ചേട്ടന്റെ അഭിപ്രായങ്ങളൊന്നും കേട്ടില്ല.
എല്ലാ വിഷയത്തിലും ഞാൻ അവിടെ അഭിപ്രായം പറയുന്നേ
എന്നാലും പൊതുവെ ഈ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിട്ട് പറയുമല്ലോ.
ആ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ആ ശരിയാണ്. സമാധി വിഷയത്തിൽ ശരിക്കും ഞാൻ ബോധപൂർവം അഭിപ്രായം പറയാതിരുന്നു എന്നുള്ളതാണ് ശരി. ശരിക്കും ആ ചർച്ചകൾ വന്നപ്പോൾ ഒരുപാട് ചാനലുകളിൽ നിന്ന്, ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചിരുന്നു, ന്യൂസ് എയ്റ്റീനിൽ നിന്ന് വിളിച്ചിരുന്നു, ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ നിന്ന് ഇൻ്റർവ്യൂ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. പക്ഷേ ഞാൻ ബോധപൂർവം അതിന് മറുപടി നൽകാതിരുന്നതാണ്. ശരിക്കും അന്ന് ഞാൻ സംസാരിച്ചത് എന്താണ് എന്ന് ഈ ചിലപ്പം വിളിച്ച ചാനലുകാരുടെ ഫോണിൽ പേഴ്സണലി സംസാരിച്ചതിൽ റെക്കോർഡ് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അന്ന് ഞാൻ പറഞ്ഞാണ് ഇതൊരു സ്വാഭാവിക മരണം തന്നെയായിരിക്കും, അസ്വാഭാവികതയൊന്നുമില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്ന സംശയം മരണശേഷം അവിടെ കൊണ്ടിരുത്തിയതാണ് അല്ലെങ്കിൽ ഒറിജിനൽ സമാധിയാണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എന്നെ സംബന്ധിച്ച് സംശയമുണ്ടായിരുന്നത്. അതിനെയും തെളിയിക്കപ്പെടേണ്ട രാസ ബാക്കി പരിശോധനകൾക്ക് ശേഷം വരേണ്ടുന്ന കാര്യമാണ്. എന്തായാലും സ്വാഭാവിക മരണമാണ് എന്നുള്ളത് തന്നെയായിരുന്നു അന്നും എൻ്റെ നിഗമനം. അത് ശരിയാണ്. പിന്നെ എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയണം എന്ന് എനിക്കൊരു നിർബന്ധമില്ല. ശരിക്കും ഞാൻ അഭിപ്രായങ്ങൾ പറയാറുള്ളത് എനിക്കറിയാവുന്ന വിഷയങ്ങളിൽ മാത്രമാണ്, ഞാൻ പഠിച്ചിട്ടുള്ള വിഷയങ്ങളിലാണ്. ജ്യോതിഷപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, അതിനെപ്പറ്റി തർക്കങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ അഭിപ്രായം പറയും. കാരണം എന്താ വെച്ചാൽ ഞാനത് പഠിച്ചതാണ്. വാസ്തുവിനെ പറ്റി വരുമ്പോഴും തീർച്ചയായിട്ടും ഞാൻ അഭിപ്രായം പറയും. കാരണം ഞാനതും അത്യാവശ്യം പഠിച്ച ഒരു സബ്ജക്റ്റാണ് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ എനിക്ക് സമാധിയെ പറ്റി ഞാൻ ആധികാരികമായി അഭിപ്രായം പറയാനുള്ള ഒരു യോഗ്യതയൊന്നും എന്നെ സംബന്ധിച്ചില്ല. കാരണം ഞാൻ ആധികാരികമായി അതേപ്പറ്റി മനസ്സിലാക്കിയിട്ടുള്ള ആളല്ല. പക്ഷെ സമാധി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ, പലരും മരണമാണ് മരണമാണെന്ന് പറയുമ്പോൾ സമാധി എന്ന് പറയുന്നത് ഒരു മരണമല്ല. സമാധി എന്ന് പറയുന്നത് യോഗയിലെ ഒരവസ്ഥയാണ്. സമാധിസ്ഥനായിട്ട് തിരികെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ആളുകളുടെ ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതേപ്പറ്റി ആധികാരികമായി ഡീപ്പായിട്ട് മനസ്സിലാക്കാത്ത, അതേപ്പറ്റി നല്ലോണം പഠിക്കാൻ കഴിയാത്ത ഒരാൾ എന്ന നിലയിൽ അഭിപ്രായം പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എനിക്ക് കൗതുകം തോന്നിയ ഒരു കാര്യം, ഈ പലപ്പോഴും എല്ലാത്തിനും എന്നെ വിമർശിക്കുന്ന ആളുകൾ പോലും ഇത്തരം കാര്യങ്ങളിൽ മൗനവ്രതം അടിച്ചത് ഞാൻ വെറുതെ ഒന്ന് കയറി ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കയറി നോക്കി. എന്താ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ആർക്കും ഇതേപ്പറ്റി ഒരു വ്യക്തമായ ഒരു ധാരണയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ സ്വാമിജിയുടെ അദ്ദേഹം ആധ്യാത്മികമായി ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സമാധിയെ, അതാ അദ്ദേഹത്തിൻ്റെ ആ ഋഷി എന്നുള്ള ഒരു ഇപ്പോൾ എത്തിയിരിക്കുന്ന ഒരു രീതിയെ ആർക്കും തടയപ്പെടാൻ കഴിയില്ല. മാത്രവുമല്ല, ഇനി സംഭവിക്കാൻ പോകുന്നത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. മാധ്യമങ്ങൾ തന്നെ അതിനു വേണ്ടുന്ന എല്ലാ കളങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങളൊക്കെ അവിടെ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് അഭിപ്രായം പറഞ്ഞ ആളുകൾ എല്ലാം അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് പിന്നീട് വ്യതിചലിക്കേണ്ടി വന്നു. പക്ഷെ ഞാൻ ബുദ്ധിപൂർവ്വം അഭിപ്രായങ്ങൾ പറയാതിരുന്നത് കൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ ഒരു വ്യതിചലനവും വേണ്ടി വന്നില്ല.
ആദ്യവും ഇന്നും എൻ്റെ അഭിപ്രായം അതൊരു നോർമൽ എന്ന് വെച്ചാൽ ഒരു അസ്വാഭാവികത ഇല്ലാത്ത ഒരു മരണമാണ്. പലരും കൊലപാതകമാണ്, കൊന്നതാണ് മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റൊക്കെ ചെയ്തിരുന്നു. അന്നും ഇന്നും എൻ്റെ വിശ്വാസം അങ്ങനെ കൊല്ലുക. കാരണം അവരെ നമ്മൾ കാണുമ്പോഴും അവരങ്ങനെ ഒരു ഒരു ക്രൂവലായിട്ട് പെരുമാറുന്ന ആളുകളായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് അതൊരു സ്വാഭാവിക മരണമാണ് എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിലുള്ള ബാക്കി റിപ്പോർട്ടുകളുടെ ആ, ഒക്കെ അടിസ്ഥാനത്തിൽ അറിയുന്നവർ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ. ആ വിഷയത്തിൽ അറിവില്ലാത്തത് കൊണ്ട് മൗനം വിദ്വാനുഭൂഷണം.